എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലോങ് ആയിട്ടുള്ള കുർത്തീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. റയോൺ ആണ് ക്ലോത്ത് വരുന്നത്. 48-50 ലെങ്ത് വരുന്നുണ്ട്. ചെറിയൊരു പൈപ്പിംഗ് പോലെ യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. സെക്കൻഡ് വൺ വന്നിട്ട് ഒരു അംബ്രല ടൈപ്പാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ നെക്കിൻ്റെ ടോപ്പ് തൊട്ടിട്ട് താഴെ വരെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. മിഡിലിൽ ചെറുതായിട്ടൊരു സ്ലിറ്റ് പോലെ മിഡിലിൽ വരുന്നുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മീഡിയം ലാർജ് സൈസുകാർക്കായിരിക്കും കൂടുതൽ ആപ്റ്റ് ആവുക. അപ് ടു എക്സൽ വരെ ചിലപ്പോൾ പോവും. ഇതാണ് വർക്ക് വരുന്നത്, താഴെ വരെയുണ്ട്. അടുത്തത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ചെറുതായിട്ടൊരു ഡ്യുവൽ ഷെയ്ഡ് പോലെ വരുന്നൊരു ക്ലോത്താണ്. സ്ലീവ് 3/4 ആണ്. എൻ പോർഷനിൽ ചെറുതായിട്ടൊരു ബെൽ സ്ലീവ് വരുന്നുണ്ട്. ചെസ്റ്റ് പോർഷൻ ത്രെഡ് വർക്കും കട്ട് ബീഡും ആണ് വർക്ക് വരുന്നത്. അംബ്രല പാറ്റേൺ ആണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. ഇപ്പൊ കാണിച്ചിട്ടുള്ള ഈ മൂന്ന് കുർത്തീസിന്റെയും പ്രൈസ് 420 റുപ്പീസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ, അടുത്തത് റയോൺ ആണ് ഫാബ്രിക്. 48-50 ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും നെക്ക് പോർഷനിലും ഇതിന്റെ ചെറിയൊരു പാച്ച് പോലെ ചെറിയൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡയമണ്ട് ഷേപ്പിൽ ഈ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഹാങ്ങിങ്സും വരുന്നുണ്ട്. സൈസ് ലാർജ് ആണ് സൈസ് വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെ ഒരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ടോപ്പിന്റെ സൈഡിലെ സ്ലിറ്റിന്റെ ഭാഗവും താഴത്തെ എൻ പോർഷനിലും ബ്ലാക്ക് പൈപ്പിംഗ് വരുന്നുണ്ട്. സ്ലീവിന്റെ സൈഡിൽ ചെറുതായിട്ട് സ്ലീവ് ഫോൾഡ് ചെയ്തിട്ട് ഒരു ബ്ലാക്ക് ഷോ ബട്ടൺ വിത്ത് ഒരു പട്ട പോലെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ബോർഡർ, ചൈനീസ് കോളർ ആണ്. ഇവിടെ വരെ ഓപ്പൺ ഉള്ളൂ. ഇവിടെ ബട്ടൺസ് ഉണ്ടെങ്കിലും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല. ലാർജ് ആണ് സൈസ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ലെങ്ത് ഒരു 45-46 ഉണ്ടാവുള്ളൂ. വൺ കോട്ടണിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള അംബ്രല ടൈപ്പ് ഒരു ഫ്രോക്കാണ് വരുന്നത്. യോക്കിൻ്റെ ഇവിടെ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. ഇതിപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടാണ്, അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള സ്ലീവ്സ് ഇതിൻ്റെ അകത്തുണ്ട്. ലെങ്ത് ഒരു 48-50 ലെങ്ത് ഉണ്ടാവും. ക്ലോസർ വ്യൂ കാണിക്കാം. സൈസ് വന്നിട്ട് മീഡിയം ആണ്. നെക്സ്റ്റ് വൺ നെക്സ്റ്റ് വൺ ഒരു ലോങ് കുർത്തിയാണ്. റെഡ് വിത്ത് നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. സൈസ് മീഡിയം ലാർജ് സൈസുകാർക്ക് ആപ്റ്റ് ആയിരിക്കും. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. നെറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. ലെങ്ത് ഒരു 48-50 ഉണ്ടാവും. നെക്ക് ഹൈ നെക്കാണ്. ഇത് ഓവർകോട്ട് പോലെ ഒന്നല്ല കേട്ടോ, ജസ്റ്റ് ഒരു കട്ടിങ് വെച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ കാണിച്ചിട്ടുള്ള ഈ കുർത്തീസിന്റെ ഒക്കെ പ്രൈസ് 399 ആണ്. നെക്സ്റ്റ് വൺ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. ഒരു ബെൽറ്റ് അറ്റാച്ച് ആയിട്ട് മീൻസ് ടൈ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. രണ്ട് സൈഡ് പോക്കറ്റ്സ്, വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ് വരുന്നത്. ഇവിടെ ബട്ടൺസ് ഉണ്ട് ഓപ്പൺ ചെയ്യാൻ പാകത്തിന്. ഷർട്ട് കോളർ ആണ് വരുന്നത്. സ്ലീവ്ലെസ് ആണ്. മീഡിയം സൈസുകാർക്ക്, മീഡിയം ലാർജ് സൈസുകാർക്ക് പറ്റുന്നതാണ്. സൈഡിലൊരു എലാസ്റ്റിക് പോലെയാണ് കേട്ടോ. ഹിപ്പിന്റെ പോർഷനൊക്കെ ഒരു എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. അടുത്തതും ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. നല്ലൊരു ഫാബ്രിക് ആണ്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. ലൈനിങ് ഉണ്ട്. നേരത്തെ കാണിച്ചതിന് ലൈനിങ് ഇല്ല. ഇതൊരു 38-36 ലെങ്തേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ കാണിച്ചിട്ടുള്ള ഈ രണ്ട് ടോപ്സിന്റെ പ്രൈസ് വരുന്നത് 450 റുപ്പീസ് ആണ്. നെക്സ്റ്റ് വൺ ഒരു ഗൗൺ ആണ്. 48-50 ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഇവിടെ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ഒരു ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവും അത് തന്നെയാണ്. സ്ലീവിന്റെ ലെങ്ത് ഒരു 4 ഇഞ്ചസ് ഒക്കെ വരുള്ളൂ. യോക്കിന്റെ എൻഡ് പോർഷനിൽ ലേസ് ഗോൾഡൻ കളർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മീഡിയം ലാർജ് XL സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ സൈഡിൽ നമുക്ക് അഴിച്ചിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അപ് ടു XL വരെ ഫിറ്റിംഗ് ഓക്കെ ആയിരിക്കും. 650 റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. ഇതാണ് ലേസ് പോർഷൻ വരുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ ഒരു അംബ്രല ടൈപ്പ് ടോപ്പാണ്. ഫീഡിങ് ടോപ്പാണ്. സിപ്സ് അവൈലബിൾ ആണ്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസും 650 ആണ്.
ഇതിൻ്റെ മിഡിലാണ് സിബ് വരുന്നത്. ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രൈസും 650 തന്നെയാണ് വരുന്നത്. ഇന്ന് കാണിച്ചിട്ടുള്ള ഈ ടോപ്സിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക 9072972711. Thank you.